നാല് ആൺപിള്ളേരാണ്. അവർക്ക് ഒഫീഷ്യലായിട്ട് ഇട്ടിരിക്കുന്ന പേര് കൂടാതെ ഓരോരുത്തർക്കും ഞാൻ സ്നേഹത്തിൻ്റെ വാക്കുകൾ ഓരോ പേരിട്ടു. എൻ്റെ രണ്ടാമത്തെ മോനെ ഞാൻ ഇട്ടിരിക്കുന്ന പേര് ചക്കരയെന്നാണ്. എപ്പോൾ വിളിച്ചാലും ഞാൻ അവനെ എൻ്റെ ചക്കരയെന്നാ വിളിക്കും. അവൻ്റെ അമ്മ മരിക്കുമ്പോൾ 2005-ല് അവൻ്റെ അമ്മ കർത്താവിൻ്റെ സന്നിധിയിൽ ചേർക്കപ്പെട്ടപ്പോൾ അവന് 2.5 വയസ്സേ ഉള്ളൂ. ആ അമ്മയുടെ മരണം അതിൻ്റെ ആദ്യ സ്റ്റെപ്പ് മുതൽ അവസാനം വരെയും ഫേസ് ചെയ്തൊരു കുഞ്ഞാണ് ജേക്കബ്. എന്ന് വെച്ചാൽ ജസ്റ്റിനോട് രാവിലെ എണീറ്റ് ഇവനെ ടോയ്ലറ്റിൽ കൊണ്ടിരുത്തി അതിനുശേഷം തുണി ലോഡ് ചെയ്യാനായിട്ട് പോയപ്പോഴാണ് പ്രഷർ കയറി അവിടെ വീഴുന്നത്. അപ്പോൾ ഒത്തിരി നേരം ആ ടോയ്ലറ്റിൽ നിന്ന് അമ്മയെ വിളിച്ചിട്ട് കാണാഞ്ഞിട്ട് ഫ്രണ്ടിലത്തെ ടോയ്ലറ്റിലേക്ക് വരുമ്പോൾ കാണുന്നത് അവൻ്റെ അമ്മ വീണ് കിടക്കുന്നതാണ്. അപ്പോഴവൻ അമ്മയെ അമ്മയെന്ന് വിളിക്കുമ്പോൾ ആ അമ്മ തൻ്റെ അവസാന ശ്വാസത്തിലും തൻ്റെ മോന് വേണ്ടി ചാടി എണീക്കുവാൻ ശ്രമിക്കുന്നുണ്ട്. അത് ആ 2.5 വയസ്സിലും അവനത് എന്നോട് പറയുന്നുണ്ട്, അമ്മ അത് എണീക്കാൻ വേണ്ടി ശ്രമിച്ചു, താഴെ വീണു. അപ്പോൾ അവൻ്റെ അമ്മയുടെ മരണം നേരിൽ കണ്ട ഒരു കുഞ്ഞാണ് അവൻ. അവന് കപടഭക്തി അറിയത്തില്ല. അവന് ജീവിതത്തിൽ എന്താണോ അത് മാത്രമേ അവൻ എക്സ്പ്രസ് ചെയ്യാൻ അറിയത്തുള്ളൂ. അതിലുപരിയായിട്ട് ആരെയും ഒരു ഷോ കാണിക്കണമെന്ന് അവന് തീരെ ആഗ്രഹമുള്ള കുഞ്ഞല്ല. ഞാൻ ഇടയ്ക്കത് അവനെ ഉപദേശിക്കുമ്പോൾ അവൻ പറയും, പപ്പാ, this is what I am, ഇതാണ് ഞാൻ. ഞാൻ പിന്നെ എന്തിനാണ് മറ്റൊരു മുഖം മറ്റുള്ളവരെ കാണിക്കേണ്ട ആവശ്യമില്ല. This is what I am. ദൈവം എന്നെ മാറ്റുന്നതനുസരിച്ച് അത് എന്നിൽ ഡെവലപ്പ് ആവട്ടെ. പക്ഷെ എനിക്ക് ഷോ കാണിക്കാൻ അറിയത്തില്ലെന്ന് പറയും. ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഞാൻ ആലോചിക്കുമായിരുന്നു, ഒരു 23 വയസ്സുള്ള ഈ കുഞ്ഞിന്റെ മരണം അവൻ ഇത്രമാത്രം ഒരാദരവ് ലഭിപ്പാൻ കാരണമാണ്. യേശുക്രിസ്തുവിന്റെ ജനനം വിദ്വാൻമാരും യേശുക്രിസ്തുവിന്റെ മാതാപിതാക്കളുമേ അറിഞ്ഞിട്ടുള്ളൂ. പക്ഷെ യേശുക്രിസ്തുവിന്റെ മരണം അത് വേൾഡിലൊരു റെവലേഷനായിരുന്നു, അതൊരു വിപ്ലവമായിരുന്നു. അതുപോലെ ഈ കുഞ്ഞിന്റെ മരണം അത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി 23 വയസ്സുള്ള എൻ്റെ ചക്കര ആരായിരുന്നു എന്ന്. അവനെക്കുറിച്ച് അധികം പറയുവാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. തിങ്കളാഴ്ച വെളുപ്പിനെ 2:30 മണിയായപ്പോൾ അവൻ എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഞാൻ അവനെ ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ച് തിരുവല്ലയിലേക്ക് വിട്ടതാണ്. എറണാകുളത്തെ ഭവനത്തിൽ നിന്ന് തിരിക്കുന്നതിന് മുമ്പ് അവൻ എനിക്കൊരു വാട്സപ്പിൽ മെസ്സേജ് വിട്ടു, പപ്പ, I am going. എനിക്ക് അവൻ്റെ മരണത്തിൽ കരയാതിരിക്കണമെന്ന് ഞാൻ വളരെയധികം നിർബന്ധം പിടിച്ചിരിക്കുവാണ്. പക്ഷെ എനിക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും ഞാൻ തകർന്നു പോകുന്നു. കാരണം അവനൊരു അടിച്ചുപൊളി പ്രകൃതക്കാരനായിരുന്നു. ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതോ ദുഃഖിച്ചിരിക്കുന്നതോ ഇഷ്ടമല്ല. ഞാനെങ്ങാനും മൂഡ് ഔട്ടായിട്ടോ ദുഃഖിച്ചോ ഇരിക്കുന്ന കണ്ട ഉടനെ വന്ന് എൻ്റെ അടുത്ത് വന്നിരുന്ന് എന്നെ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ അറ്റൻഷൻ കംപ്ലീറ്റ് അങ്ങ് മാറ്റിയിട്ട് ചിരിപ്പിക്കും.